നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻ സ്റ്റീംഡ് പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ.
zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ പതിനൊന്നാമത് ഫാക്ടറി ഡിപ്പോയും ബ്രാൻഡ് സ്റ്റുഡിയോയും കണ്ണൂർ പയ്യന്നൂർ വയക്കരയിൽ പാണക്കാട് മുക്താർ അലി ശിഹാബ് തങ്ങളും പെരിങ്ങോം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണനും യുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി, സൊല്യൂഷൻ കണ്ടെത്തി, അത് വിപണിയിലിറക്കി ജനങ്ങൾക്ക് ആശ്വാസം നൽകുക എന്നതാണ് ഒരു മാനുഫാക്ചറുടെ ഉത്തരവാദിത്വം. അതാണ് zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പ് അതിന്റെ പ്രൊഡക്റ്റുകളിലൂടെ നൽകുന്നത്. സോയോയുടെ ഏറ്റവും പുതിയ ഉൽപ്പന്നമായ അൾട്രാഫോണിക് ഫ്ലഷിംഗ് സിസ്റ്റം കൊണ്ടുവന്നത് സോയോയാണ്. ഇന്ന് പ്രചാരത്തിലുള്ള വാഷ് ഡൗണിന്റെയും സൈഫോണിന്റെയും പ്രവർത്തനം സംയോജിപ്പിച്ച പുതിയ ടെക്നോളജിയാണ് അൾട്രാഫോണിക് ഫ്ലഷിംഗ് സിസ്റ്റം. ബ്ലോക്ക് ഉണ്ടാവുന്നില്ല എന്നതും ഏറ്റവും നൂതന രൂപകൽപ്പനയുമാണ് ഇതിന്റെ പ്രത്യേകത എന്ന് zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ ഷിയാബുദ്ദീൻ അമലേരി പറഞ്ഞു.
zoyo എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റിയ ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ കൊണ്ടുവരുന്ന ഒരു കമ്പനിയാണ്. നമ്മൾ ആദ്യം കൊണ്ടുവന്നത് യു സി സി ടെക്നോളജി, അതിനുശേഷം അൾട്രാഫോണിക് ടെക്നോളജി, ഇനി നമ്മൾ ഹൈബ്രിഡ് ടെക്നോളജി വരാൻ പോകുന്നു, സ്മാർട്ട് ടോയ്ലറ്റുകൾ വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഇതിന്റെ വലിയൊരു കലവറയായിട്ടുള്ള ഈ ഒരു ബാത്ത് ഫിറ്റിങ്സിന് തന്നെ ഏറ്റവും നല്ല ആധുനിക രീതിയിലുള്ള ബാത്ത് ഫിറ്റിങ്സുകൾ വളരെ വിശാലമായിട്ടുള്ള ഷോറൂമുകളിലൂടെ നമ്മൾ കേരളത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ കേരളത്തിന്റെ രണ്ട് മൂന്ന് പിന്നെ മെയിൻ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബാത്ത് ഗാലറി എന്ന് പറയുന്നുണ്ട്. അത് ഏകദേശം നമുക്കറിയാൻ പറ്റും ഏറ്റവും നൂതനമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. അത് നമുക്ക് ഹൈബ്രിഡ് ക്ലോസറ്റുകളായിരിക്കാം, അതുപോലെ തന്നെ സെൻസർ പ്രോഡക്റ്റുകൾ, അങ്ങനത്തെ മികവാർന്ന ഒരു ഐറ്റം പ്രോഡക്റ്റുകൾ ഇപ്പോൾ നമുക്ക് വരും മാസങ്ങളിൽ തന്നെ സോയിലൂടെ നമുക്ക് അത് ലഭ്യ സാധാരണക്കാർ മുതൽ എല്ലാവർക്കും ലഭ്യമായി തുടങ്ങും.
zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ നിന്നും വരും മാസങ്ങളിൽ അതിനൂതനമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ കേരള സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരം പ്രതീക്ഷകൾക്കൊത്ത സംരംഭങ്ങൾ zoyo ഗ്രൂപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവയിൽ ചിലതാണ് mini mart, bath gallery, E store മുതലായവ ഉടൻ സോയോയിൽ നിന്ന് പ്രതീക്ഷിക്കാമെന്ന് zoyo international group vice president Rasheed പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തേഴ് കൂടി നൂറ് സോയോ ഷോറൂം കേരളത്തിൽ ഞങ്ങൾ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം ഇരുപത്തഞ്ചെണ്ണമാകുന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പോവുകയാണ്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് തരികയാണ്. അതിനോടൊപ്പം ഒരുപാട് ഇന്നോവേറ്റീവായ പ്രോഡക്റ്റുകൾ, യു ജി സി ടെക്നോളജി ആദ്യമായിട്ട് സാനിറ്ററി മേഖലയിൽ കൊടുക്കുന്ന സോയോ, ഇപ്പോൾ അൾട്രാ ഫ്ലഷിംഗ് സിസ്റ്റം, ഇങ്ങനെ പുതിയ പുതിയതായിട്ടുള്ള മോഡുലാർ ബാത്റൂം, ഒരുപാട് കാര്യങ്ങൾ സോയോ കൊടുന്നുകൊണ്ടിരിക്കുന്നു.
zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ നിന്നും ഇരുപത്തഞ്ച് ഔട്ട്ലെറ്റുകൾ ഈ വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ഏതൊരു സാധാരണക്കാരനും തൻ്റെ ബിസിനസ് എന്ന സ്വപ്നം പൂവണിയിക്കാൻ ഉതകുന്ന ബിസിനസ് പ്ലാൻ സോയോയുടെ പുതിയ പുതിയ സംരംഭകത്വ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയും റൂമോ കാലി സ്ഥലമോ ഉള്ള ബിസിനസ് കപ്പാസിറ്റിയുള്ള ഒരാൾക്ക് നടത്താൻ സാധിക്കുന്ന മിനി മാർട്ട് സംരംഭം മുതൽ ഏറ്റവും അതിനൂതന ടെക്നോളജി ഉപയോഗിച്ച് ബാത്ത് വെയറുകളും മോഡുലാർ ബാത്റൂമുകളും ഉൾപ്പെടെയുള്ള ബാത്ത് ഗാലറി വരെയുള്ള സംരംഭകത്വ പ്ലാനുകൾ സോയോയ്ക്ക് കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Zoya bath ware company C E O Faisal Charath അഭിപ്രായപ്പെട്ടു.
ഇത് കണ്ണൂർ ജില്ലയെയും കാസർഗോഡ് ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്ക് ഇതിൻ്റെ പ്രവർത്തനവും അതിൻ്റെ വിശാലതയും ഇതിൻ്റെ സൗകര്യങ്ങളും കണ്ണൂർ ജില്ലയിലും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലും ഇത് ഏഹ്, ഇതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഏഹ്, പ്രാധാന്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള, ഇന്ത്യയിലെ ആദ്യമായിട്ട് കൊണ്ടുവന്ന അൾട്രാ ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് പറയുന്ന, അൾട്രാഫോണിക് ഫ്ലഷിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഏറ്റവും അതിനൂതന സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് സോയോ ഇത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. വേറൊരു കമ്പനിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത തരത്തിലുള്ള വാഷ് ഡൗണിൻ്റെയും സൈഫോണിക്കിൻ്റെയും ഒരു സംയുക്ത ഒരു ഉൽപ്പന്നമാണ് അൾട്രാഫോണിക് ഫ്ലഷിംഗ് സിസ്റ്റം. സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, ബ്ലോക്കേജുകൾ, അതുപോലെ തന്നെ ആ, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലഷിങ്ങിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് സോയോ ഇന്ന് സമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ളത്.
ലോകോത്തര ബ്രാൻഡായ zoyo ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ പതിനൊന്നാമത് ഫാക്ടറി ഡിപ്പോ കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ വയക്കരയിൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടന വേളയിലും പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ കമ്പനിയുടെയും എൻ്റെയും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. സോയോ ബാത്ത്വെയറിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ ഡിപ്പോ സജ്ജമാണ്.
കണ്ണൂർ ഡിപ്പോ ഡയറക്ടർ ഷാഫി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പതിനാറാം വാർഡ് മെമ്പർ സുഗന്ധി, പതിനാലാം വാർഡ് മെമ്പർ സജീർ ഇക്ബാൽ, ഡോക്ടർ സാജൻ ജോസഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ലക്ഷ്മണൻ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സനൂപ്, ഷംസുൽ ഉലമ മദ്രസ ഉസ്താദ് മൊയ്തീൻ കുഞ്ഞി അൽ മക്കർ, സ്ഥാപന മേധാവി റഫീഖ് അമാനി തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സന്നിഹിതരായി. കൂടാതെ company I T head Bipin P Ashok, finance manager Abid, social media influencer head Jafar Ali Tanur, വാർത്താ വിതരണ വിഭാഗം ഹെഡ് സുരേഷ് പുറത്തൂർ എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Thunchan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi. Contact eight nine four three three seven six three double three, nine five three nine one double zero triple nine.